കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരം ആവേശം വിതറി. നിരവധി ടീമുകൾ പങ്കെടുത്തു.
യുവ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നാഷണൽ സ്പോർട്സ് മിഷന്റെയും ആഗ്നേയ വിശ്വശാന്തി ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയാണ് കുട്ടമ്പുഴയിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. പെരുമ്പാവൂർ ട്രയൽ ബോയ്സ് ഒന്നാം സ്ഥാനവും പുത്തൻകുരിശ് വിന്നേഴ്സ് രണ്ടാം സ്ഥാനവും നേടി.
യങ്സ്റ്റാർ കൂവപ്പാറ. ആവേശമലകടലാകുന്ന അഖില കേരള വടംവലി മത്സരത്തിലൂടെ അനവധിയായ പടക്കളങ്ങളിൽ മികവിന്റെ തേരോട്ടം സമ്മാനിച്ച രണ്ടു നാമധേയങ്ങൾ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. കയ്യടിത്താളത്തോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടത്തിലേക്ക് പടക്കളം വേദിയാകുന്ന കാഴ്ച എങ്കിൽ, മുഹൂർത്തങ്ങൾ തങ്ങളുടെ നാമധേയത്തിലൂടെ എഴുതി ചേർത്ത പോരാളിക്കൂട്ടങ്ങളായി മഞ്ഞപ്പടയാളികൾ. അത് വിന്നേഴ്സ് പുത്തൻകുരിശ്. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്കെങ്കിൽ.
സമാപന സമ്മേളനത്തിൽ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ സമ്മാനദാനം നിർവഹിച്ചു. നാഷണൽ സ്പോർട്സ് മിഷൻ ചെയർമാൻ നെടുമൻകോവ് ഗോപാലകൃഷ്ണനാണ് മത്സരം ഉദ്ഘാടനം ചെയ്തത്. സുദർശൻ കുറ്റിലായിൽ അധ്യക്ഷത വഹിച്ചു. കാന്തി വെള്ളക്കയ്യൻ, K A Sibi, Joshi Pottakkal, Shiju Mathew, Binil K baby, Joby Thomas, Jayan Chandran, K M Binu, P M Hamza തുടങ്ങിയവർ പങ്കെടുത്തു. G T V news, Kuttampuzha.